ചൂരൽമലയിൽ ഉരുളെടുത്ത ഏതോ ഒരു മനുഷ്യന് ഏറെക്കാലം താങ്ങായി നിന്ന ഈ ഊന്നുവടി എല്ലാറ്റിനും മൂകസാക്ഷിയായിട്ടാവാം ഇങ്ങനെ മെയ് പിളർന്ന് രണ്ടായത്. ഇടതടവില്ലാത്ത മഴയത്ത് അല്പമെങ്കിലും നനവുണങ്ങാനായി വീടിൻ്റെ ഉള്ളിലെ അയലിലിട്ട ഈ വസ്ത്രങ്ങളിപ്പോൾ പെരുമഴയത്താണ്. നെഞ്ചുപൊട്ടുന്ന കാഴ്ചകളാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇപ്പോഴുള്ളത്. പ്രകൃതി സംഹാരതാണ്ഡവമാടിയതിൻ്റെ നേർക്കാഴ്ചകൾ. 300-ലധികം വീടുകളുണ്ടായിരുന്ന പ്രദേശത്തിപ്പോൾ അവശേഷിക്കുന്നത് നാലോ അഞ്ചോ വീടുകളുടെ വികൃതരൂപങ്ങൾ മാത്രം. പൊട്ടിവന്ന കൂറ്റൻ മരങ്ങളും പാറകളും ഇടിച്ച് നിലം പരിശാക്കിയ വീടുകളുടെ അവശിഷ്ടങ്ങൾ പോലും കാണാനില്ല. കുത്തിയൊലിച്ചു വന്ന ചെളിയുടെയും വെള്ളത്തിൽ കുതിർന്ന പച്ചമരങ്ങളുടെയും ഗന്ധത്തിനിടയിലെവിടെയോ മനുഷ്യ ശരീരങ്ങളുടെ ഗന്ധം തിരയുന്ന മനുഷ്യസ്നേഹികളായ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ. ഒന്നിച്ചുറങ്ങാൻ കിടന്ന് നിമിഷങ്ങൾ കൊണ്ട് മറഞ്ഞുപോയ ഉറ്റവരുടെയും ഉടയവരുടെയും ചേതനയറ്റ ശരീരങ്ങളെങ്കിലും ഒരു നോക്ക് കാണാൻ പൊട്ടിയൊഴുകി വന്ന മണ്ണിൽ ഹൃദയം പൊട്ടുന്ന വേദനയോടെ തിരയുന്ന മനുഷ്യരുടെ കണ്ണീർത്തുള്ളികൾ പുന്നപ്പുഴയിൽ അലിഞ്ഞു ചേരുകയാണ്. മഹാദുരന്തത്തിൻ്റെ കുത്തൊഴുക്കിൽ തങ്ങളും പെട്ടില്ലല്ലോ എന്ന് വിലപിക്കുകയാണ് എല്ലാമെല്ലാമായിരുന്നവരെ നഷ്ടപ്പെട്ട ജീവൻ പേരിനെങ്കിലും ബാക്കിയുള്ളവർ. ഛിന്നഭിന്നമായ മനുഷ്യാവയവങ്ങൾ മാത്രമാണ് പലർക്കും സംസ്കരിക്കാൻ ബാക്കിയായത്. പിഞ്ചുമക്കൾ, വയോധികർ, സ്ത്രീകൾ, എണ്ണമില്ലാത്ത എത്ര പേരാണ് ഇനിയും എവിടെയോ മണ്ണടഞ്ഞു കിടക്കുന്നത്. സാന്ത്വനത്തിൻ്റെ കരങ്ങളുയർത്താൻ മലയാള മണ്ണൊന്നാകെയുണ്ട് ഈ ഹതഭാഗ്യർക്കൊപ്പം. എന്നിരുന്നാലും സമീപഭാവിയിൽ തീവ്രത കൊണ്ടും മരണസംഖ്യ കൊണ്ടും രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന നിലയിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച് ദുരന്തബാധിതർക്ക് സാധ്യമായതെല്ലാം ചെയ്തു കൊടുക്കാൻ ഭരണകൂടങ്ങൾ തയ്യാറാവുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. കാലതാമസം വരാതെ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ സമ്മർദ്ദം ചെലുത്തുക എന്ന ഉത്തരവാദിത്തമാണ് ജനപ്രതിനിധികൾ രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ നിറവേറ്റേണ്ടത്.